எல்லா ஃபேமிலியாங்க அசலாமலைக்கு நாங்கள் ஒரு சேனல் நோக்கரங்கு நான் இன்னொருத்தோதி இது செகண்ட் வீடியோ நாங்கள் இடி கோதி இத்திரே நான் இடி கோதி இறுதிட்டு பாய் சாக்கா செந்த செந்த கழுகிட்டு ஒரு குக்கரில் இட்டு இதில் நாலஞ்சு வீசில் எடுக்கணும் இது மெஸ்ட்டுக்கு இதெல்லாம் பே பாட்டோன்னு நாங்கள் பேட்ட குக்கர் தொண்டேன் ஒரு குக்கருக்கு இதில் நான் எல்லாம் பூமிட்டு சாதாரண இத்தரேன் ஒரு ஒரு ലോട്ട ഗോധിംഗ് ഒരു മൂന്ന് ലോട്ടെ ത്രീ ബിത്തിട്ട് ഇത് ബേവേക്കു ഇത് ചെങ്കിൽ ചെല്ലു തന്നെ ബിത്ത അടി പിടിക്കോസ്കര തന്നി യാറ് ബിത്തിട്ട് ബേപ്പാട്ട് ഒരു നാലഞ്ച് വ്യല് പൊയല പ്ന്നെ ഇത് ബന്ധാക്കി ചപ്പ ഒന്ന് തൊലക്കാത്തിട്ട് അതിൽ പെണ് ഓപ്പനാ ഹൈ ഫ്രെ ബേവ് ബു ബേ ബിച്ച് ഗ്യാസ് വൺ ആക്കിട്ട് ഇന്ന് ഇത് നാ ഒന്ന് ഒന്നു നാലഞ്ച് വീലിട്ട് ഇത ഗ്യാസ ഓഫ് ആക്കി വിടുവ ചപ്പിൻ്റെ വീല് ഇത് ദു ഓപ്പനാക്കു കൂധി ബെന് ചെന്ത നല്ല ബെന്റ് ഇന്ന് ഇത് ഏതാ ലൈഡീസ് ഇടോകണ്ടു അതെല്ലാം ഇടുവ ഫ പാകെറ്റ് പാൽ പാതി ചെൻ അര അര ലീറ്റർ പാകെറ്റ് രുവ അര ലീറ്റർ പാൽ വിത്തുവ പിന്ന ഇതിൽ ചന്ദ് ചന്ദിന്ദിട്ട് അതിൽ പിന്നെ വെട്ട തേങ്ങിയോ പാൽ തേങ്ങ മിക്സി ജാർ ഇട്ടിട്ട് ചന്ത ഒരു തേങ്ങ ര ഇതെല്ലാം മിക്സ് ആക്കുന്നത് ഇതെല്ലാം ചന്ത ബെന്തിട്ട് കുറുക്കി പറഞ്ഞു പിന്നെ ചക്കര തന്നി നമ്മൾ ഒരു അരക്കിലോ ചക്കര ചന്ത താപത്തിൽ തന്നി വീത്തിയിട്ട് പേപ്പാട്ടിയിട്ട് വെച്ച് ഇതിൽ അരച്ചിട്ട് തിരുത്തി വീത്തണം ഇത് ചന്ത മിക്സ് ആക്കിയിട്ട് ചന്ത ഇതിൽ കുറുകിയിട്ട് എടുക്കുക എന്നാൽ മിക്സ് ആക്കണം ഗ്യാസില് തീയാക്കു വെച്ചിട്ട് പലിയ തീല വെച്ചിട്ട് ചെന്ത കുർഗ് ബാറ്റിട്ട് എടുക്കുന്ന ഇക്കു ഫ ഫസ്റ്റല്ല എല്ലാം ചെന്ത മിക്സ് ആക്കിട്ട് തേങ്ങ പാൽ ഇതെല്ലാം ആരോണു ആര നല്ല പാച്ച തണ്ടു പാച്ച് പാച്ചിട്ട് ചെന്ത കുരു ബരബ്ഗ പാൽ പിന്നെ തേങ്ങര പാൽ ചക്ക കുറുകി ബര നല്ല ടേസ്റ്റ് കൂടെ അവർ ചന്ദവർ முதலு செம முதல்ல அவரு அது முதல்பலை அவருனிக்கு தெளி நெய் ஒரு எண்ணெய் ஸ்பூன் நெய் இட்டு தேங்காயில் பீஸு தெளி கொட்ட தெளி திராட்சி இதில் பார்த்திட்டு இடக்குவா ஃபிரை ஆக்கிட்டு இடக்கு இதில் தேங்காயில் சொந்த வரத்துட்டு தெளி சொந்த கலர் பண்டித்தெல்லு பரக்குவோ இதெல்லாம் பார்த்து பெச்சிர நான் ஏனெய் நான் ஏனெங்கு இதற்கு வீத்த நாங்கள் ேஸ்ட் அவர்னல் வண்டி இது பேய் தோணு மத்திலு இல்லை டைம் திண்டி டேஸ்ட்டு மக்கள் இது தாய் தினது தெளி நாங்கள் வர்க்கல திண்டு ஹாலி ஆக்கி தெளித்த மெச்சாக்க மெச்சாக்கு அது விட்டு எம்மண்டி தெளி ஆர் தியாஸில் ஆஃப் ஆகிற அது பத்து நிமிஷம் போட்டு ആ നല്ല ഗ്യാസ ഓഫ് ആക്കിട്ട് കില് ബെച്ചിര പെച്ചുണ്ട് നല്ലേ ഇപ്പത്തെ നാണു വെച്ചിട്ട് ഇട്ട് എല്ലാം മിക്സ് ആക്ക ഗോധി പായസ പായസ ഇല്ലേക്ക് ചക്കിൻ്റെ ചല്ല ഗോധിരോ നാളെ ബസ്സിന ഗോധി ചക്കെ കഞ്ഞു പ്ലേറ്റ് ഗുണ്ടിട്ട് വെച്ചിര ചമ്മെ നല്ലവര് മക്കൾ ടേസ്റ്റ് അവരു മക്കിത്തു കൊടുക്കുന്ന ഫങ്ക്ഷനപ്പു ആക്ക നല്ല നാല് രണ്ടല്ല നമുക്ക് ഇതുവർക്ക് വർക്കും ബേക്ക് ബേക്കത് ആക്കിട്ട് ആ വീഡിയോ ഇഷ്ടമായി വീഡിയോക്ക് ഒരു ലൈക്ക് ആക്കുറു വീഡിയോ ഫാമിലി ഫ്രണ്ട്സ് എല്ലാം കളി കട്ടു അത് നോക്കി നോക്കിയിട്ടും ഒരു ലൈക്ക് ആക്കട്ട് നമുക്ക് സപ്പോർട്ട് ആക്കുറും നല്ല ചാനൽ സബ്സ്ക്രൈബാക്കും താങ്ക് യൂ ടേക്ക് കെയർ എല്ലാവർക്കും അസം വലിക്കും ജാഗ്ര ഹെൽത്ത്